പൊതുവേ ഈ ലൈസും തുറുത്തുറയൊന്നും കഴിക്കാത്ത ഒരാളാണ് ഞാൻ. ഇനി ഇൻ കേസ് കഴിക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് ചുമന്ന ലൈസാണ് ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് thrissur ജില്ലയിലെ അത്താണിക്കടുത്തുള്ള cheppara എന്നുള്ള സ്ഥലത്താണ്. പണ്ട് ഇവർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇവിടെ വന്നിരുന്നതാണ്. അന്ന് ഈ റെയിലൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഭയങ്കര കാറ്റായിരിക്കും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോഴേ ഒരില അനങ്ങണ്ടേ, ഒരു കാറ്റുമില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ആ ടൈമിലായതുകൊണ്ട് വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മര്യാദയ്ക്കുള്ള വഴി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാപ്പ് പറയുന്നത് മാത്രമേ കേൾക്കൂ എന്ന് വിശ്വസിച്ചിട്ട് ഏട്ടാ ഞങ്ങൾ ഏതൊക്കെയോ വഴി തെറ്റിച്ച് കൊണ്ടുപോയി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ വന്നത് തൃശ്ശൂർക്കാരുടെ സ്വന്തം Thomson Casaയിലേക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ അവിടെ ഫുൾ ലൈവാണ്. അതായത് ഒരു പ്ലാസ്റ്റിക് ചെടിയോ ഒന്നുമില്ല, പ്ലാസ്റ്റിക് വിഷയം അങ്ങനെ ഒന്നുമില്ല. കംപ്ലീറ്റ് ഉണ്ടല്ലോ, നല്ല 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 ഓർഗാനിക് എന്നാണോ എന്തതിന് പറയുക, നല്ല പച്ചപ്പും ഹരിതാപും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് കുറേ വീഡിയോ ഇതൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയപ്പോഴേ ഈ മീനിനെ എപ്പോൾ പോകുമ്പോഴും കാണും, ചെറിയ രീതിയിലുള്ള വളർച്ചയൊക്കെയാണ് അതിന് സംഭവിക്കുന്നുള്ളൂ. പിന്നെ മറ്റേ പീരങ്കിയുടെ ഉള്ളിൽ ഉണ്ട പോലത്തെ എന്തോ ഉണ്ട്, വെയിറ്റ് ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അകത്തേക്ക് പിന്നെ പോയി. പുറത്ത് സീറ്റ് കിട്ടുമെന്ന് വെച്ച് കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അത് കിട്ടിയില്ല, അതുകൊണ്ടാണ് പിന്നെ അകത്തേക്ക് തന്നെ പോയി. പിന്നെ നല്ല മരത്തിൻ്റെ സെറ്റപ്പിലുള്ള ഒരു ഇച്ചിരി ആരോഗ്യമൊക്കെ വേണം കേട്ടോ ആ മെനു ബോർഡൊക്കെ എടുത്തിട്ട് നോക്കണം എന്നുണ്ടെങ്കിൽ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾ food കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആദ്യമേ ഞങ്ങൾ നേരത്തെ പോയപ്പോൾ ഒരു പ്രോൺസിൻ്റെ ഫ്രൈ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം അത് തന്നെ ഇതാക്കിയിട്ട് പറഞ്ഞു. അതെന്തായാലും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ വന്നു. പിന്നെ അവരൊരു വെറൈറ്റി ഡിഷ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ എന്തൊക്കെയോ ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതേന്ന് പിന്നെ ഞാൻ മറന്നു. ലാസ്റ്റ് അവർ റിവ്യൂ ഒക്കെ ചോദിച്ചു, ഇതിൽ ഇനി എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇപ്പം ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇനി ഇതിനൊന്നും ചെയ്യണ്ട, ഇപ്പം നല്ലത് ഇതന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ ഇവരുടെ അടുത്ത് youtube ഇൻ്റെ വീഡിയോൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ട്രോളുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നപ്പോഴും അവിടെയുള്ള ആൾക്കാർ ഈ കാണിക്കുന്ന വിഷ്വൽസ് ഞങ്ങൾ ഫസ്റ്റ് പോയപ്പോൾ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അത് കുറച്ചും കൂടി ഒരു ലൈറ്റൊക്കെ ഉള്ള സമയത്താണ് പോയത്. അപ്പോൾ ഞാൻ ആ ഒരു ബ്യൂട്ടി ഇതൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് ജസ്റ്റ് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ഞങ്ങൾ youtube വീഡിയോൻ്റെ ഇതൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു യൂട്യൂബർ വന്നിട്ടുണ്ട്, യൂട്യൂബർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ വിചാരിച്ചു ദൈവമേ ഞങ്ങൾ ഇത്ര ഫേമസ് ആയി ഇവർക്കൊക്കെ മനസ്സിലായോ എന്നുള്ളത് കേട്ടോ. എൻ്റെ ഏട്ടൻ അതും ഈ വീഡിയോസിൻ്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ Akhilsha എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ ഉണ്ടല്ലോ. അപ്പോൾ ആളുടെ കുറച്ച് ഹെയറൊക്കെ വളർത്തിയിട്ട് ഈ ഫീമെയിൽ ക്യാരക്ടർ ചെയ്തിട്ടുള്ള വീഡിയോസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ എനിക്ക് അത്ര പരിചയമായാൽ പോലും നേരിട്ട് കണ്ട ഒരാളെ പോലെ ആണെങ്കിലും പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടാൽ എനിക്ക് മനസ്സിലാവില്ല. അത്രയും കമ്പനി ആയാലും വേറെ എവിടെയെങ്കിലും വെച്ച് എനിക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇതായി നോക്കിയിട്ട് പിന്നെ അങ്ങനെ പോയി. അപ്പം നേരെ ഇതായി പോയി. അപ്പം ജസ്റ്റ് പാസ് ചെയ്ത് പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവരെല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് പോയി എത്തി നോക്കി, ആ യെസ്, അപ്പം എനിക്ക് മനസ്സിലായിട്ടാ. പക്ഷെ എനിക്ക് ഇവർക്ക് പേര് ഓർമ്മ വന്നില്ല. പക്ഷെ പേരൊക്കെ എനിക്ക് ഞാനിങ്ങനെ ഈ എന്തോ ഒരു ആർക്കിടെക്റ്റിൻ്റെ അങ്ങനെ എന്തോ ഒരു ബോർഡിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പേരെനിക്ക് മനസ്സിലായി, പേരൊക്കെ എനിക്ക് മെമ്മറിയിലേക്ക്. പിന്നെ അത് കണ്ടോ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രോൺസ് ആണെങ്കിൽ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യം പോയപ്പോഴാണ് ഈ ഒരു എന്താ പറയുക, എന്താ സാധനത്തിന് പറയുക, ആ കുത്തുന്ന സാധനം, അത് കുത്തി വെച്ചപ്പോൾ എനിക്ക് ടൂത്ത് പിക്ക്, അത് കുത്തി വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇതെടുത്ത് കുത്തി തിന്നാനാണ്. അതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധി എനിക്കുണ്ടായില്ല. ഞാൻ പിന്നെ വേഗം ആക്രാന്തത്തിലെടുത്ത് തിന്ന്. ഏട്ടൻ അതൊക്കെ കുത്തി നല്ല സ്റ്റാൻഡേർഡായിട്ടൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. എന്തിന് കൺട്രോൾ കിട്ടണ്ടേ എനിക്ക്. പിന്നെ എന്തോ എന്തത് അൽഫാം കാന്താരി, അങ്ങനെ എന്താണ്ടോ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ നാൾ മുന്നത്തെയാണ് ഈ ഫസ്റ്റ് ഈ രണ്ടാമത് കാണിച്ച വീഡിയോയെ. അതുകൊണ്ട് എനിക്ക് ഇപ്പം ഡബ് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മയില്ല. പിന്നെ അവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് നല്ല സൂപ്പറാണ്. രണ്ട് വഴി പോകാനുള്ളതാണ്. അപ്പോൾ ആദ്യം പോയത് മറ്റേ വഴി, ഇത് ആ പിറകെ കൂടെ പാർക്കിങ്ങിന്റെ ഒക്കെ അതിയേനെ നുഴഞ്ഞ് കയറിയിട്ട് പോകുന്നത്.